മാർച്ച് മുപ്പത് ദുഃഖ ശനിയാഴ്ചത്തെ വിശേഷങ്ങളാട്ടോ. രാവിലെ നമ്മൾ കല്ലറയിൽ പ്രാർത്ഥനയുണ്ട്. നമുക്ക് കൂടി നടക്കുന്ന പള്ളിയിൽ വേണ്ടപ്പെട്ട ആരുടെയും കല്ലറയില്ലാത്തത് കൊണ്ട് പപ്പയുടെ കല്ലറയിലാണ് നമ്മളെല്ലാ ദുഃഖ ശനിയാഴ്ചയും പോകാറുള്ളത്. അത് കത്തോലിക്ക പള്ളിയാണ്. കത്തോലിക്കയിൽ നിന്ന് ഓർത്തഡോക്സിലോട്ടാണ് കല്യാണം കഴിപ്പിച്ചത്. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഓർത്തഡോക്സ് ചർച്ചിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ പള്ളിയിൽ പോകണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടുന്ന് പത്തനംതിട്ട ടൗണിൽ ചെന്നിട്ട് വീണ്ടും രണ്ട് കിലോമീറ്റർ കൂടി പോകണം. അവിടെയാണ് കത്തോലിക്ക പള്ളി ഉള്ളത്, നമ്മൾ കൂടി നടന്നിരുന്ന പള്ളി. അപ്പോൾ അങ്ങോട്ട് പോവാണ്. ഞാനും മുത്തും കൂടിയാണ് പോകുന്നത്. കുറച്ച് പൂക്കൾ വാങ്ങിക്കാൻ കയറിയതാട്ടോ. അപ്പം നമ്മളവിടെ എത്തി.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഡിസംബർ മൂന്നിനാണ് പപ്പയുടെ ഓർമ്മ ദിവസം. നമ്മൾ അന്ന് വന്നു പോയതാണ്. അതിനുശേഷം പിന്നെ ഇപ്പോഴാണ് വരുന്നത്. ദുഃഖ ശനിയാഴ്ചയും പപ്പയുടെ ഓർമ്മ ദിവസവും നമ്മൾ വരാതിരിക്കത്തില്ല. പിന്നെ ഇടയ്ക്കുള്ള ചില ദിവസങ്ങളിലൊക്കെ അത്രമേൽ വരണം എന്ന് തോന്നുന്ന ചില ദിവസങ്ങളുണ്ട്. അന്നേരം നമ്മളിങ്ങോട്ട് പോരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനും മുത്തും കൂടിയേ വന്നിട്ടുള്ളൂ. അമ്മയ്ക്ക് വയ്യായിരുന്നു, രാവിലെ എണീറ്റ് വരാനുള്ള വയ്യാഴി കൊണ്ട് അമ്മ വന്നില്ല. പിന്നെ ഞാനും മുത്തും കൂടി ഇങ്ങ് പോരാമെന്ന് വിചാരിച്ചു. ടൂ വീലറിൽ മൂന്ന് പേരൂടി വരാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് മോനുക്കുട്ടനെയും കൊണ്ടുവന്നില്ല. ഓട്ടോ വിളിച്ചിരുന്നു. ജാനിക്കുട്ടിയെ മോനുക്കുട്ടനെ എല്ലാവരും കൂടി കൊണ്ടുവരാൻ നമ്മൾ സ്ഥിരം വിളിക്കുന്നൊരു ഓട്ടോ ഉണ്ട്. ആ ഓട്ടോ അന്ന് ഏഴര ആകുമ്പോൾ കുമ്പനാട് ഓട്ടോ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് നമ്മൾ പിന്നെ അധികം മെനക്കെട്ടില്ല. ഞാനും മുത്തും കൂടി ഇങ്ങ് പോരുന്നു. പപ്പയുടെ കല്ലറയല്ലാതെ നമുക്ക് വേറൊരു കല്ലറയും കൂടി ഉണ്ട് വേണ്ടപ്പെട്ടത്. അവിടെ നമ്മൾ പൂക്കളിട്ടു മെഴുകുതിരിയൊക്കെ കത്തിച്ചു. അത് മുത്തിൻ്റെ പപ്പയുടെ അമ്മയുടെ അമ്മയുടെ കല്ലറയാണ് കേട്ടോ. മുത്തിൻ്റെ വലിയ അമ്മച്ചിയുടെ കല്ലറ. അപ്പം ശരിക്കും പറഞ്ഞാൽ അമ്മച്ചിക്ക് ഞങ്ങളെയൊന്നും ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. എന്നെ മുത്തിനെയൊന്നും ഇഷ്ടമല്ലായിരുന്നു. മോനുക്കുട്ടനെ അമ്മച്ചി കണ്ടിട്ടില്ല. മോനുക്കുട്ടനെ പ്രഗ്നൻ്റായിട്ട് ഇരുന്നപ്പോഴാണ് അമ്മച്ചി മരിച്ചത്. പിന്നെ നമുക്കങ്ങനെ വൈരാഗ്യമോ ദേഷ്യമോ ഒന്നുമില്ല കേട്ടോ. ജീവിച്ചിരുന്നപ്പോഴും അങ്ങനെ ദേഷ്യമോ വൈരാഗ്യമോ ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല. ഇനിയിപ്പോൾ എന്നെ കൊല്ലാനുള്ള ശത്രുതയുള്ളവരാണെങ്കിലും എന്നോട് എപ്പോഴേലും ഒന്ന് മിണ്ടുകയോ ചിരിക്കുകയോ ചെയ്താൽ ഞാനങ്ങ് മറന്നു പോവും അവരെന്നോട് എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന്. അങ്ങനെ ഒരു ദുർസ്വഭാവം എനിക്കുണ്ട്. അത് ചിലപ്പോഴൊക്കെ എനിക്ക് മെനയായിട്ടുമുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ദൈവം എന്നെ കാക്കട്ടെ. പിന്നെ നമുക്ക് പരിചയമുള്ളവരൊക്കെ വന്ന് സംസാരിച്ചു. പിന്നെ നമ്മളിങ്ങോട്ട് വന്നിട്ട് ആരോമ ഹോട്ടലിൽ നിന്ന് നമ്മൾ കഴിക്കാൻ വാങ്ങിച്ചു കേട്ടോ. മുത്തിന് പൊറോട്ട വേണമെന്ന് പറഞ്ഞു. പൊറോട്ട അവിടുത്തെ തേങ്ങ അരച്ച മീൻകറിയുണ്ട്, നല്ല സൂപ്പർ മീൻകറി കേട്ടോ. അവനത് വേണമെന്ന് പറഞ്ഞു. എനിക്ക് പൊറോട്ട കഴിക്കാൻ ഇഷ്ടമല്ലാഞ്ഞുകൊണ്ട് ഞാൻ പാലപ്പവും വെജിറ്റബിൾ കറിയും വാങ്ങിച്ച്. അപ്പോൾ നമ്മളിവിടെ കൊണ്ടുവന്ന്, ഇവിടെ അല്ലേ എല്ലാവരും, അതുകൊണ്ട് ഇവിടോട്ട് കൊണ്ടുവന്ന് നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ രാവിലെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ, ഇല്ല. അപ്പോൾ നമ്മളിത് കൊണ്ടുവന്നത് കൊണ്ട് എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു, ചായ ഇട്ടു. അപ്പോൾ എനിക്ക് ജോലിക്ക് പോകണം. ഞാൻ കഴിച്ച് ഇവർക്കും കൊടുത്തേച്ച് ഞാനങ്ങ് പോകാമെന്ന് വിചാരിച്ചു.
കുഞ്ഞോൻ കുഞ്ഞോനൊരു ചതി പറ്റി. കുഞ്ഞോൻ എന്തോ എരിച്ച് കേട്ടോ, മുഖത്തെ ഭാവം കണ്ടോണേ. ഭയങ്കര ഇഷ്ടമാണ് എരി കഴിക്കാൻ. എരിച്ചാലും കണ്ണ് നിറഞ്ഞിട്ടാണെങ്കിലും അവനത് കഴിക്കും കേട്ടോ. ജാനിക്കുട്ടി എരിയൊന്നും കഴിക്കത്തില്ലായിരുന്നു, മീൻ കഷ്ണമൊക്കെ കഴുകിയായിരുന്നു നമുക്ക് കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ കഴിപ്പൊക്കെ കഴിഞ്ഞു ഞാനങ്ങ് ജോലിക്ക് പോയി. ഞാൻ ചെന്ന സമയത്ത് അവിടെ ശ്രീ തോമസ് ഐസക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യാത്രയിലായിരുന്നു കേട്ടോ. അത് ഞാൻ വെറുതെ വീഡിയോ എടുത്തന്നേ ഉള്ളൂ. എനിക്ക് രാഷ്ട്രീയമൊന്നുമില്ല, രാഷ്ട്രീയം പറയാൻ ഇഷ്ടമല്ല, രാഷ്ട്രീയത്തിനോട് വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത വ്യക്തിയാണ് ഞാൻ. വൈകിട്ട് ജോലിയും കഴിഞ്ഞ് എത്തിയപ്പോഴത്തേക്ക് എല്ലാവരും നമ്മുടെ അവിടെ ഉണ്ടായിരുന്നു. ജാനിക്കുട്ടിയും കുഞ്ഞോനും എല്ലാവരും നമ്മുടെ വീട്ടിലുണ്ടായിരുന്നേ.
ചക്കര പൊന്നു, വെള്ളം വേണോ? വെള്ളം വേണോ? വെള്ളം വേണോ?
ഇപ്പൊ ഒരു തട്ട് തട്ടുവേ. കുടിച്ചു കഴിഞ്ഞിട്ട് ഒറ്റ തട്ടാ, കണ്ടോ?
ഇയാൾക്ക് വേണ്ടായോ?
ഒന്ന് മാറുവോ സാറേ?
വെള്ളം വേണ്ടായോ? ഏ? ഇത്ര ദേഷ്യം എന്തുവാ?
അത് നമ്മുടെ പള്ളിയാ. നമ്മുടെ
അല്ല, അവിടുത്തെ പരിപാടി.
മാമി മുട്ട് കുറയ്ക്കാൻ. ഈ മറ്റേ കാലേ നോക്ക്. നോക്കണം.
മാറി, ജാനിക്കുട്ടിക്ക് ഒരു സമ്മാനം കൊടുക്കട്ടെ. കൈ ഇങ്ങോട്ട് കാണിച്ച്,
ക്ലിപ്പ്.
കണ്ണ് തുറന്ന് നോക്ക്, ഇഷ്ടപ്പെട്ടോ നോക്ക്. എന്ത് കൊള്ളാവോ? മാമിക്ക് ഇത് കണ്ടപ്പോ അങ്ങ് കൊതി വന്നേ, മാമി മേടിച്ചു.
Thank you.
ഇതൊക്കെ ഇട്ട് കുത്തി സുന്ദരിയായിട്ട് ഒരുങ്ങി നടക്കണം. ഈ ഇവളെന്നെ പറയിപ്പിക്കുന്ന പോലെ പറയിപ്പിക്കല്ലേ.
ഇപ്പൊ തന്നെ മാറ്റി.
കുക്കു ഒരുങ്ങത്തില്ല, മാലയിടത്തില്ല, നല്ല വളയിടത്തില്ല. ആ കുത്തി. സുന്ദരിയായി സുന്ദരി. ഇങ്ങോട്ട് പാ. ഒരു നടവല്ലല് കഴി ഒരു നടവല്ലൽ ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ.
അമ്മ,
അടുത്തത് ഇപ്പൊ നടന്നേനെ.
അമ്മ ഒരു പ്രാവശ്യം കൂടി വീണോട്ടെ?
ഏ കുഞ്ഞോ എന്താ പഠിച്ചുവാ? കുഞ്ഞോ കുഞ്ഞോ പഠിച്ചുവാണോ? ഏ കുഞ്ഞോ പഠിച്ചുവാണോ? അവിടെ ഇരിക്കട്ടെ, വഴക്കുണ്ടാക്കാതെ. കുഞ്ഞോനെ
ഇതാണ് സ്ലൈഡ്.
വക്കുണ്ടാക്കിയോ എന്റെ പൊന്നിനെ? എന്റെ പൊന്നിനെ വക്കുണ്ടാക്കിയോ?
മാമി ഇന്ന് രാവിലത്തെ കാര്യം പറയാനുള്ളായിരുന്നു. മോനുണ്ട് മോനുമില്ലേ, എനിക്ക് ഇന്നാണെങ്കിൽ സന്ധ്യക്ക് ഒരു ബിസ്ക്കറ്റ് അമ്മ കൊണ്ടുവന്നില്ല. ആ ബിസ്ക്കറ്റ് തന്നു തരാമെന്ന് പറഞ്ഞേ. എന്നിട്ട് ഇപ്പൊ സന്ധ്യ ആയപ്പോ നീ അത് എടുക്കണ്ട എടുക്കണ്ടെന്ന് പറഞ്ഞു.
ആ ചുമ്മാ എന്നെ വഴക്കുണ്ടാക്കുക.
ഞാൻ വഴക്കൊണ്ടുണ്ടാക്കിയില്ലേ? ഞാൻ ചായക്കകത്ത് മുക്കി കഴിക്കാൻ അത് എടുത്തോട്ടെ ചോദിച്ചു. അപ്പൊ അവൻ പറഞ്ഞു എടുക്കണ്ട എടുക്കണ്ട.
എന്നെ ചേട്ടാ വിളിക്കില്ല മോളെ.
എന്തോ ചേട്ടനോ?
ഒരു പ്രാവശ്യം ചേട്ടാ വിളിച്ചു, പിന്നെ ഡായിട്ടാ. ഇപ്പൊ അതിന്റെ പുറകെ പോയിട്ട് ഇവിടെ ഇടിച്ചേട്ടാ.
ചേട്ടാ വിളിക്കണം മോനു കുട്ടനെ കേട്ടോ. മോനു ചേട്ടാ പുറമോട്ട് വീഴും ഞാനി മോള്.
ചേട്ടാ വിളിക്കാ മോ ചേട്ടാ വിളിക്കില്ല.
ഞാൻ മോനു ചേട്ടനെ എനിക്ക് നാടാ
ഞാനോ
അവള് മോനു നെല്ലി വിളിച്ചത് ഇപ്പൊ പെട്ടെന്ന് ചേട്ടാന്ന് വിളിക്കാൻ പറ്റൂ?
ഞാൻ വലുതല്ലേ, മൂത്തല്ലേ.
മോനു ചേട്ടാന്ന് വിളിച്ചാൽ
കുഞ്ഞോ വിളിക്കും, കുഞ്ഞോ കുഞ്ഞോ ചേട്ടാന്ന് വിളിക്കും.
ഷാ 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 ചാച്ച ബൂം ബൂം ചാച്ച ബൂം ബൂം ചാച്ച ബൂം ച
ബൂം
ബൂം ബൂം ബൂം ബൂം ച ബൂം ബൂം ചാച്ച കണ്ടല്ല ഉമ്പർല.
ബൂം.
ഇന്ന് ജാനിക്കുട്ടി ഇവിടെ കയറിയില്ല. ജാനിക്കുട്ടിയും കൂക്കും ഒക്കെ അപ്പുറത്തെ അമ്മയുടെ അടുത്തുള്ളത് കൊണ്ട് അങ്ങോട്ട് കയറിയില്ല. അപ്പൊ നാളെ ഈസ്റ്റർ ആണ്. ഈസ്റ്ററിന് മാമിയൊക്കെ ഇങ്ങോട്ട് വരും. ജാനിക്കുട്ടിയൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ മാമന് ഓട്ടോ ഉള്ളത് കൊണ്ട് മാമൻ വരത്തില്ല കേട്ടോ. പിന്നെ അമ്മയുടെ അടുത്താണ് നമ്മൾ ഈസ്റ്റർ ഒരുങ്ങുന്നത്. പിന്നെ ഇന്നത്തെ വേറെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലിയിലുള്ള ആരെയും കാണാനൊന്നും പറ്റിയില്ല. ആ നമ്മുടെ കുഞ്ഞ് ഒരു ബാവ ആശുപത്രിയിലായിരുന്നൊക്കെ പറഞ്ഞില്ലേ, കുഞ്ഞിന് വീണ്ടും എന്തൊക്കെയോ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ആയത്. അപ്പൊ കുഞ്ഞിനെ വീണ്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു ഡിസ്ചാർജ് ചെയ്ത് പോയതാണ്. അപ്പം ഇന്ന് കുഞ്ഞും അമ്മയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ എല്ലാം അലങ്കോലപ്പെടുത്തിയിട്ടേക്കോ. ഞാൻ പറഞ്ഞില്ലേ സ്കൂൾ അടച്ചേക്കുന്നോണ്ട് ഞാൻ വൈകിട്ട് വന്ന് കയറുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാം അഴുക്കാക്കിയിടും. പാതകവും ഇവിടെ എല്ലാം ഉറുമ്പും എല്ലാം വാരി വലിച്ചിട്ടേക്കും. ഇവിടെ എല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കി കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ച് വെക്കണം. പിന്നിന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും പിന്നെ വേണ്ട മുളക്, വറ്റൽ മുളക് ഇവിടെ ഇരിക്കുന്ന ഇവിടെ ഇരുന്നത് അങ്ങ് എന്താ പൂപ്പൽ പിടിച്ചു പോയി. അപ്പൊ ഞാൻ അങ്ങ് കളഞ്ഞ് അതിന് പകരം ഇച്ചിരി മേടിച്ചതാണ്. എന്തേലും കടുക് പൊട്ടിക്കാനും ഒക്കെ ഇത് വേണമല്ലോ എന്ന് ഓർത്ത് മേടിച്ചതാ. പിന്നെ പാല് മേടിച്ചു. പാല് നാളെ എല്ലാവരും ഉണ്ടല്ലോ, അപ്പം മൂന്നാല് കവർ പാലും മേടിച്ചു, ഈ മുളകും മേടിച്ചു. പിന്നെ നമ്മള് വേറെ സാധനങ്ങളൊന്നും മേടിച്ചില്ല. പത്ത് രൂപയുടെ കപ്പലുണ്ട്, ഇരുപത് രൂപയുടെ മേടിച്ചു, പത്ത് രൂപയുടെ നമ്മൾ അവിടെ ഇരുന്ന് കഴിച്ചു. പിന്നെ റേഷൻ കടയിൽ നിന്ന് ആട്ട കിട്ടിയിട്ടില്ലായിരുന്നു നമ്മുടെ കാർഡിന്റെ, അതും വാങ്ങിച്ചു. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് വേറെ സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ല, ഇത്രയൊക്കെ മേടിച്ചുള്ളൂ. അമ്മയ്ക്ക് അമ്മയ്ക്കാണിത് കേട്ടോ, ഇതും വാങ്ങിച്ചു, എക്സോയുടെ ഡിഷ് വാഷ് ബാർ. ഇത്രയും സാധനങ്ങളൊക്കെ മേടിച്ചു. ചിക്കൻ വാങ്ങിച്ചു. പിന്നെ ചിക്കനൊക്കെ അമ്മയുടെ അടുത്ത് ഏൽപ്പിച്ചേ. അമ്മയാണ് ബീഫൊക്കെ മേടിച്ചു. അത് രാവിലത്തേക്കും ഒക്കെ എടുക്കണം. അപ്പം നമ്മൾ നാളെ അമ്മയുടെ അടുത്താണ് ഈസ്റ്റർ ഒരുങ്ങുന്നത്. ഒരുപാട് നാളിന് ശേഷമാണ് അമ്മയുടെ അടുത്ത് നമ്മളെല്ലാവരും കൂടെ കൂടുന്നത്. അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് നമ്മളിപ്പം അമ്മയെ കഷ്ടപ്പെടുത്തണ്ടെന്ന് ഓർത്തോണ്ട് നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇവിടോ അമ്മ മാമിയുടെ അടുത്തൊക്കെ അങ്ങ് കൂടുന്നത് അതുകൊണ്ടാട്ടോ. അപ്പൊ ഇപ്രാവശ്യം അമ്മ അമ്മ പറഞ്ഞു എല്ലാവരും ഈസ്റ്ററിന് അങ്ങോട്ട് ചെല്ലണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അമ്മയുടെ അടുത്താണ് ഇത്തവണത്തെ ഈസ്റ്റർ ഒരുങ്ങുന്നത്. എല്ലാ തവണയും മിക്കവാ മിക്കവാറും ഉള്ള ഈസ്റ്റർ എല്ലാം അമ്മയുടെ അടുത്താണ്. പിന്നെ പിന്നെ ഇത്രയൊക്കെ വിശേഷങ്ങളുള്ളൂ. ചൂടും ഉഷ്ണവും സഹിക്കാൻ പറ്റുന്നില്ല. മോനിക്കുട്ടൻ അവിടെ തന്നെയാണ്. എൻ്റെ കൂടെ ഇങ്ങോട്ട് വന്നിട്ട് ജാനിക്കുട്ടി എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. മോനിക്കുട്ടൻ എന്നെ നോക്കി അവിടെ നിന്നേച്ച് എൻ്റെ കൂടെ ഇവിടെ വന്നിട്ട് പിന്നെയും പോയിട്ടുണ്ട് അങ്ങോട്ട്. അപ്പോൾ ഞാൻ കുളിയും ജപമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇന്ന് രാത്രി കഴിക്കുന്നത് അമ്മയുടെ അടുത്ത് വന്നു കേട്ടോ. അപ്പോൾ ഞാനൊന്നും വെച്ചില്ല. അപ്പോൾ ചോറുണ്ണാൻ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു കുളിയൊക്കെ കഴിഞ്ഞ് ഈ വീഡിയോയൊക്കെ എടുത്തിട്ട് ഇവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചിട്ട് അമ്മയുടെ അടുത്ത് പോയി ചോറുണ്ടിട്ട് വരാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഈസ്റ്റർ ആശംസിക്കുന്നു. ഈസ്റ്റർ കഴിഞ്ഞായിരിക്കും ഈ വീഡിയോ വരുന്നത്. എന്നാലും എല്ലാവർക്കും നല്ല ഈസ്റ്റർ ആയിരിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ പപ്പയുടെ കല്ലറയിലൊക്കെ പോയേക്കുമായിരുന്നു. ഞാനും മുത്തും മാത്രമേ പോയുള്ളേ. കാരണം എന്ന് വെച്ചാൽ അമ്മയ്ക്ക് വയ്യായിരുന്നു. അമ്മ വരാമെന്നൊക്കെ തീരുമാനിച്ചിരുന്നതാണ്. പക്ഷെ രാവിലെ എഴുന്നേക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് രാവിലെ വയ്യാത്തോണ്ട് അമ്മ കിടന്നു. അതുകൊണ്ട് അമ്മ വന്നില്ല. എല്ലാ വർഷവും നമ്മളെല്ലാവരും കൂടിയാണ് പോകുന്നത്. പിന്നെ മോനിക്കുട്ടനെ കൊണ്ടുപോകാഞ്ഞെന്ന് വെച്ചാൽ അവരാരും വരുന്നില്ല. നമ്മൾ ഓട്ടോ ഒക്കെ വിളിച്ചാണ് എല്ലാവരും കൂടി പോകുന്നത്. അപ്പൊ അവരെ അമ്മയൊന്നും വരുന്നില്ല, കുക്കുൻ വരാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം അവരാരും വരാഞ്ഞത് കൊണ്ട് ഞാനും മുത്തും കൂടെ ടൂ വീലറിൽ അങ്ങ് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ രണ്ടും കൂടെ അങ്ങ് പോയിട്ട് പോന്നു. ഇനി പപ്പയുടെ ഓർമ്മയൊക്കെ വരും, അല്ല ഇടയ്ക്കൊക്കെ നമുക്ക് പോകാൻ തോന്നുന്ന സമയത്തെല്ലാം പോകാമല്ലോ. ഇന്നിപ്പം ഇങ്ങനത്തെയുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളത് കൊണ്ട് ഞാനും മുത്തും കൂടെ അങ്ങ് പോയി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പം ഇനി നമുക്ക് കുളിയും ജപമൊക്കെ കഴിച്ചിട്ട് വരാം കേട്ടോ. ഇവിടെ കുറച്ച് വൃത്തിയാക്കാൻ ഇച്ചിരി മെനക്കേടുണ്ട്. കാരണം ഇവിടെ എല്ലാം എന്തൊക്കെയോ കഴിച്ചതൊക്കെ പാദത്തിലെല്ലാം അഴുക്കാം. ഞാൻ ഒന്ന് വൃത്തിയാക്കിയിട്ട് കുളിച്ചിട്ട് വരാം.
വന്നു കയറിയപ്പോ ഇവിടെ മുഴുവൻ സാധനങ്ങളെല്ലാം നിരത്തിയിട്ട് കഴിച്ചതൊക്കെ അവിടെ വീണിട്ടേ ഉറുമ്പ് കയറി ഇവിടെ എല്ലാം ഞാൻ തൂത്തു. ഇനി വെള്ളം എടുത്ത് വെച്ചിട്ട് തുടയ്ക്കാൻ പോവാ. പാചകത്തിന് കയറിയുള്ള കുഴപ്പം ഇത് അടുക്കള മൊത്തം വൃത്തികേടാക്കിക്കളയും. പിന്നെ അവരുടേതായിട്ടുള്ള രീതിയിലൊക്കെ തുടച്ചും തൂത്തും ഒക്കെ ഇടും. പക്ഷേ എനിക്ക് അങ്ങോട്ട് തൃപ്തിയാവത്തില്ല അവരുടെ ആ തൂപ്പും തുടപ്പും. പാത്രവും കുറച്ച് കഴുകാനുണ്ട്, അതിവിടെ കഴുകി വെച്ചിട്ട് കുളിക്കാം എന്നോർത്തു. പിന്നെ ഉറുമ്പ് കയറുവാ ഇവിടെ എല്ലാം, ഉറുമ്പ് അതുപോലെ കൊണ്ടിട്ടേക്കുവാ. കുറ്റപ്പെ കുറ്റപ്പെടുത്തലായിട്ട് പറയുവല്ല കേട്ടോ. കുറേ പേരെന്നോട് പറഞ്ഞു ഇങ്ങനെ ചിരിക്കുന്ന എന്തിനാ, അവർക്ക് ബോറടിക്കുന്നു എന്ന് കേട്ടോ. പേരൊന്നും എനിക്കറിയത്തില്ല, ആരുടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരാൾ മാത്രമല്ല പറഞ്ഞ എല്ലാവരുടെയും കാര്യം കേട്ടോ. ഒരാളെ മാത്രമായിട്ടൊന്നും ടാർഗറ്റ് ചെയ്ത് ഞാൻ പറയത്തില്ല. അങ്ങനെ അത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ ഇഷ്ടങ്ങളല്ലേ അതൊക്കെ. അപ്പൊ പിന്നെ ഞാന് അതിനുള്ള മറുപടി കേട്ടോ. ഞാൻ ഇങ്ങനെ സംസാരിച്ച് ശീലിച്ചു പോയി, ഇങ്ങനെ സംസാരിച്ച് ചിരിച്ച് സംസാരിച്ച് ശീലിച്ചു പോയി. എന്റെ സംസാരത്തിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ചിരി വന്നു പോകുന്നത് എത്ര ഒഴിവാക്കണമെന്ന് വിചാരിച്ചാലും ഞാൻ ചിരിക്കും. ഞാൻ സംസാരിച്ചിട്ട് അങ്ങ് ചിരിക്കും. അതിനി എങ്ങനെയാ മാറ്റിയെടുക്കേണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ അത് മാറ്റിയെടുക്കേണ്ടതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ലാത്തത് കൊണ്ട് ഞാൻ അതിനുവേണ്ടി പരിശ്രമിക്കുന്നില്ല. പിന്നെ അത് ഇഷ്ടമല്ലാത്തവരോട് ഞാൻ എന്തോ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇഷ്ടമല്ലാത്തവര് കാണാതിരിക്കുക, അല്ലാതെ എന്തോ ഞാൻ പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടക്കേടുള്ളത് കൊണ്ടാണ്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്, അല്ലാതെ എനിക്ക് അഹങ്കാരം നിങ്ങൾ കാണണ്ട എന്നല്ല ഞാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ വിചാരിക്കണ്ട. പിന്നെ കുറെ പേര് അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇതിനിപ്പോ മറുപടി ഇങ്ങനെ പറഞ്ഞത് കേട്ടോ. പിന്നെ എന്താണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? പിന്നെ ഇത് കണ്ടോ, ഈ പൂവ് നമ്മുടെ മുറ്റത്തൊക്കെ ഈ ഒരു മാർച്ച് ഏപ്രിൽ മാസം ആകുമ്പോൾ വിടർന്നു വരുന്ന പൂവായിട്ട് ഒരു സൈസ് നമ്മുടെ ഏപ്രിൽ ചെടി പോലെ രാവിലെ മോനുകുട്ടൻ പറിച്ചോണ്ട് തന്നെ. ഇതിന്റെ പേരെന്തോന്ന് അറിയാവുന്നൊരു കമന്റ് ഇട്ട് തരുമോ? ഇതിനെന്തൊക്കെയോ പേരുകളുണ്ട്, ഏതോ ഒരു സയന്റിഫിക് നെയിം ഒക്കെ ഇതിനുണ്ട് കേട്ടോ. നമ്മുടെ ഏപ്രിൽ ചെടിയില്ലേ, ഏപ്രിൽ ആകുമ്പോഴത്തേക്ക് അത് നല്ല കുടം പോലെ വിടരുന്ന ഒരു സൈസ് ചുമന്ന പോലെ ആ ഗ്രൂപ്പിൽ പെട്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് ഈ സീസൺ ആകുമ്പോഴാണ് വിടർന്നു വരുന്നത്. അതുകൊണ്ടത് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിട്ട്. ഇങ്ങനെ ഒന്നിച്ച് കൂടാരം പോലെ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നതാണ് നല്ല ഭംഗിയാണ്. ഇപ്പൊ നമ്മുടെ മുറ്റത്ത്, നമ്മുടെ മുറ്റത്തല്ല, നമ്മുടെ അടുക്കളയുടെ ആ സൈഡെല്ലാം ഇതിന്റെ ചെടികൾ ഉണ്ടായി വരുന്നുണ്ടായിരുന്നു. അതിപ്പം ഒരു കൂട്ടം ഇങ്ങനെ ഉണ്ടായി നിറച്ച് വെളുത്ത പൂക്കളാണ്, നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അതിനകത്ത് മഞ്ഞ ഒരു ഡിസൈൻ പോലെ ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പൊ ഇത് മോനുകൂട്ടൻ രാവിലെ പല്ല് തേക്കാൻ പോയപ്പോ പറിച്ചോണ്ട് വന്ന് എനിക്ക് തരാൻ. ഇത് അധിക സമയം നിക്കത്തില്ലല്ലോ, ഇത് പെട്ടെന്ന് അങ്ങ് വാടിപ്പോവേ. നമ്മുടെ മുറ്റത്തൊരു ഏപ്രിൽ ചെടിയുണ്ട്, ചുമന്ന കുടം പോലത്തെ പൂ വരുന്നത്.
ചൂടുകൊണ്ട് നമ്മുടെ ഈ ചെടിക്കകത്ത് വെള്ളമൊക്കെ തീർന്നു. ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ, പാവം, ഇച്ചിരി കൂടെ ഉള്ളു വെള്ളം കേട്ടോ. ഞാൻ എന്നും മിക്കപ്പോഴും എടുത്ത് നോക്കും വെള്ളം തീർന്നിട്ടുണ്ടോ, ചൂടല്ലേ. ഇതിനകത്തും കുറവാ, ഒഴിച്ചു വെച്ചേക്കാം. ഇതിനകത്തൊക്കെ ഉണ്ട്, ഇതിനകത്തും കുറവാ. കണ്ടപ്പോ അങ്ങ് ഒഴിച്ചു വെച്ചേക്കാം. നമ്മുടെ തിണ്ണയ്ക്ക് ഇതുപോലെ രണ്ട് മൂന്ന് കുപ്പിക്കകത്ത് വിരിപ്പുണ്ട്, അതിനകത്ത് വെള്ളം ഉണ്ടോ എന്ന് നോക്കണം. ഇന്നിപ്പോ ഇത് ഓർത്തപ്പോ ഞാൻ അങ്ങ് ഒഴിച്ചു വെക്കാം, പിന്നെ ഞാനങ്ങ് മറന്നു പോകും കേട്ടോ. പിന്നെ അടുക്കളയിലെ പണികളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇതങ്ങ് ചെയ്തെന്നേ ഉള്ളൂ. ഇതിനകത്തും കൂടി ഒഴിച്ചു വെക്കട്ടെ. ഇത് കണ്ടോ, ഇതിങ്ങനെ കുഞ്ഞു കല്ല് മുത്തില്ലേ, ആ മുത്താ ഇത് കേട്ടോ. ഇത് എവിടുന്നാ എനിക്ക് കിട്ടിയെന്ന് പറയട്ടെ. എനിക്ക് ആദ്യം റേഡിയേഷനൊക്കെ കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈ ആർട്ടിഫിഷ്യൽ ബ്രസ്റ്റ് കിട്ടുന്നത്. അപ്പൊ അങ്ങനെ എവിടുന്നോ എനിക്ക് ഇതുപോലുള്ള ഏതോ ഗ്രൂപ്പിൽ നിന്ന് ഈ സൗജന്യമായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാനതിങ്ങനെ കണ്ടപ്പോൾ കൊടുത്തു. അപ്പൊ എനിക്ക് അവിടുന്ന് അയച്ചു തന്നു കേട്ടോ. അയച്ചു തന്ന സമയത്ത് അതിന് ഇച്ചിരി വെയിറ്റ് ഉണ്ടായിരുന്നു. വെയിറ്റ് ഞാൻ കുറെ നാൾ യൂസ് ചെയ്തു. അങ്ങനെ വെയിറ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇത് ഓപ്പൺ ചെയ്തു, ഡാമേജ് ആയപ്പം. അപ്പോൾ ഉണ്ടല്ലോ അതിനകത്ത് ഈ മുത്താണ് അവർ നിറച്ചു വെച്ചിരിക്കുന്നത്. വെയിറ്റ് വെയിറ്റിന് വേണ്ടിയിട്ട് നമുക്ക് കംഫർട്ടായിട്ട് ഇരിക്കണമല്ലോ. അപ്പൊ പൊസിഷൻ ഒന്നും അധികം ചേഞ്ച് ആവാതിരിക്കാൻ കുറച്ച് വെയിറ്റ് നല്ലതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവരിതിന് ഒരു ഒരു പൗച്ചിനകത്ത് ഇതേപോലത്തെ കുഞ്ഞു മുത്ത് നിറച്ച് അതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. ഈ മുത്ത് കണ്ടപ്പോ എനിക്കങ്ങ് ഭയങ്കര ഇഷ്ടം തോന്നി. അപ്പൊ ഞാൻ പിന്നെ ആ മുത്ത് സെപ്പറേറ്റ് എടുത്ത് ഈ ഒരു ബോട്ടിൽ കിട്ടിയപ്പോ ഇതിങ്ങനെ പശ വെച്ച് ഇങ്ങനെ ഒരെണ്ണം ചെയ്ത് വെച്ചതാ കേട്ടോ. അതിന്റെ ബാക്കി മുത്ത് അവിടെ ഇരിപ്പുണ്ട്, ബാക്കിയുള്ളത്. തൂപ്പും തുടപ്പും ഒക്കെ കഴിഞ്ഞ് ഞാൻ കുളിക്കാൻ പോവാ. കുറച്ച് പാത്രം കൂടെ കഴുകാണ്ട് അതുകൂടെ കഴുകി വെച്ചിട്ട് വൈകിട്ട് എന്തൊക്കെയോ ഉണ്ടാക്കി കഴിച്ചതിൻ്റെയൊക്കെ പാത്രങ്ങളാണ് കേട്ടോ. ഇന്ന് രാവിലെ അമ്മ പറഞ്ഞായിരുന്നു ബീഫ് വാങ്ങിച്ചത് നുറുക്കാതെയാ വാങ്ങിച്ചത്. ഈ തിരക്കായോണ്ട് അവര് നുറുക്കാനൊന്നും സമയമില്ലല്ലോ, അതുകൊണ്ട് അവര് നുറുക്കിയൊന്നും തരത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു മുത്തിനോട് പറയാം, അവൻ വന്ന് നുറുക്കി തരുമെന്ന് പറഞ്ഞപ്പം അവനത് നുറുക്കാനും ഒക്കെ പോയി. പിന്നെ അപ്പം ഉണ്ടാക്കാൻ തേങ്ങയൊക്കെ തിരുമ്മി കൊടുത്തു കേട്ടോ. അപ്പൊ അതുകൊണ്ട് അതിന്റെയൊക്കെ പുറകെ അങ്ങോട്ട് പോയത് കൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ കിടക്കുന്നത്. അല്ലെങ്കിൽ മിക്കപ്പോഴും ഇതങ്ങ് കഴുകി വെക്കും, അല്ലെ എന്നെ കാണുമ്പോഴെങ്കിലും ഓടി വന്ന് കഴുകാറുണ്ട്. ഇന്നിപ്പം ഞാൻ ഒന്നും പറഞ്ഞില്ല, ജോലിയൊക്കെ ചെയ്തതല്ലേ. അത് മാത്രമല്ല അമ്മയാണെ നമുക്കിപ്പം അപ്പം ഉണ്ടാക്കാൻ രണ്ട് തേങ്ങ മതിയെങ്കിൽ ആരെങ്കിലും ഇപ്പം മുത്ത് അവന് ചെയ്യുവാണെങ്കിൽ ഉണ്ടല്ലോ മൂന്നാലെണ്ണം ഒന്നിച്ചൊക്കെ തേങ്ങയൊക്കെ തിരുമിച്ച് വെക്കുവേ. അപ്പൊ പിന്നെ കുറച്ച് ദിവസം അമ്മയ്ക്ക് ജോലിപ്പാട് കുറവാണല്ലോ. അതുകൊണ്ട് കുക്കുവിനോട് പറഞ്ഞ അഞ്ച് തേങ്ങ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അഞ്ച് തേങ്ങയുടെ ആവശ്യം എന്തായാലും നാളെ അപ്പത്തിന് അത്രയും ഒന്നും ഇല്ലല്ലോ. ഞാൻ വിചാരിച്ചെന്നാ പിന്നെ പണിയായിരുന്നല്ലോ എന്ന് വിചാരിച്ചല്ല ഞാനിപ്പോ വഴക്ക് പറഞ്ഞേനെ കേട്ടോ. ഇന്നലെ മൂഡ് ഓഫ് ആയിട്ടിരുന്നതിന്റെ കാര്യം എന്ന് വെച്ചാലേ, സ്കൂൾ അടയ്ക്കുമ്പോഴത്തേക്ക് ഡ്രൈവിങ് പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നേരത്തെ ഞാൻ തന്നെ അങ്ങോട്ട് പറഞ്ഞു, ഇനിയിപ്പം എനിക്ക് എന്തെങ്കിലും ഒരു ആവശ്യമൊക്കെ വരുമ്പോൾ ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഡ്രൈവിങ് പഠിക്കണം, എവിടുന്നേലും ആരുടെയും വണ്ടി എടുത്തിട്ടാണെങ്കിൽ നമുക്ക് പോകാമല്ലോ എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പൊ അത് ഞാൻ മനസ്സിൽ കണക്കൂട്ടിയിരിക്കുകയായിരുന്നു. സ്കൂൾ അടച്ചപ്പോൾ തൊട്ട് എന്നോട് ഇങ്ങനെ പറയുവാണ്, കൂട്ടുകാരെല്ലാം പോകുന്നുണ്ട് ഡ്രൈവിങ് സ്കൂളിലൊക്കെ പോയി തിരക്കി. അപ്പം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വെയിറ്റ് ചെയ്യ് നോക്കട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അതിന് ഇന്നലെ അപ്പൊ കൂട്ടുകാരൊക്കെ പോയപ്പം പോകാൻ പറ്റിയില്ലല്ലോ, അപ്പൊ അതിനൊരു വിഷമം തോന്നി. പരാതിയൊന്നും പറഞ്ഞില്ല, അതുകൊണ്ട് ഇങ്ങനെ മിണ്ടാതിരിക്കുമായിരുന്നു. ഇന്ന് ഞാനെല്ലാം അവിടെ ആ പരിചയമുള്ളിടത്ത് ചോദിച്ചെല്ലാം സെറ്റ് ചെയ്തു. അപ്പൊ തിങ്കളാഴ്ച ഈസ്റ്ററൊക്കെ കഴിയട്ടെന്ന് പറഞ്ഞു. തിങ്കളാഴ്ച തൊട്ട് ചെന്ന് അതിൻ്റെ പേപ്പറുകളൊക്കെ കൊടുക്കണം, ആധാർ കാർഡോ ഫോട്ടോയോ, ഫോട്ടോ ഇല്ല, പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ തിങ്കളാഴ്ച ചെയ്യാം എന്ന് പറഞ്ഞ് അതായിരുന്നു മൂഡ് ഓഫ്. പാത്രം കഴുകി കഴിഞ്ഞു. ഇനി എട്ട് മണിയായി, വിശപ്പൊക്കെ ആയി, ഇടിമുഴക്കമുണ്ട്. നമുക്ക് എളുപ്പം പണിയൊക്കെ തീർത്ത്.
കുളിയും ജപമൊക്കെ കഴിഞ്ഞ് നമ്മളിനി അത്താഴം കഴിക്കാൻ അമ്മയുടെ അടുത്തോട്ട് പോവാട്ടോ. അവിടെ ചോറിന് ഒരുപാട് കറികളൊന്നുമില്ല. നാളെ ഇനിയിപ്പം ഈസ്റ്ററിൻ്റെ ചിക്കനും ബീഫും ഒക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് വലിയ അത്താഴത്തിന് വലിയ കറികളൊന്നുമില്ല കേട്ടോ. എന്നാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട കൂട്ടാനായിരുന്നു രണ്ടും. ഒന്ന് ബീട്രൂട്ട് പച്ചടിയും പിന്നെ അയലക്കൊഴുവ വറുത്തതും.
ഇതും ഈ ഈ സാധനവും ഈ മീനൂടെ കൂട്ടി എന്താ ടേസ്റ്റാണെന്നറിയാമോ? ഇങ്ങനെ ഇന്നലെ മൊത്തം
ജാനിക്കുട്ടി ഇതും കൂട്ടി മൊത്തവും ചോറും ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ മോനുകുട്ടൻ എവിടുന്നാന്ന് എനിക്കറിയത്തില്ല, ഒരു മാങ്ങ കിട്ടി, അത് രണ്ട് കഷ്ണം മുറിച്ച് എനിക്കും കൊണ്ടു തന്നു. അതും കൂട്ടി ഞാൻ ചോറുണ്ടു. ഒത്തിരി കറികളൊന്നുമില്ലേലും ഉള്ളതൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ നമുക്ക് വയറ് നിറച്ച് മനസ്സും നിറച്ച് കഴിക്കാം അല്ലേ. അങ്ങനെ നമ്മുടെ ഈസ്റ്ററിൻ്റെ എല്ലാ ആശംസകളും പ്രാർത്ഥനകളും ഉണ്ട് കേട്ടോ. ഈസ്റ്റർ കഴിഞ്ഞാണ് ഈ വീഡിയോ വരുന്നത്. ഞാൻ എൻ്റെ പ്രിയങ്ങൾക്കെല്ലാവർക്കും വേണ്ടി മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്, വെറുതെ പറയുന്നതല്ല കേട്ടോ.
ഉറങ്ങിയില്ലയോ ദൈവമേ?
ഉറങ്ങാതിരിക്കുന്ന കണ്ടോ, കണ്ണും അടച്ച്.
കുഞ്ഞോനെ ഉറക്കിയിട്ട് വന്ന് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് നടന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നങ്ങ് കഴിച്ചു.
നിങ്ങളുടെ രണ്ടുപേരുടെയും കൈയുടെ വിരൽ കണ്ടോ? ഒരുപോലെ. ഞാൻ ഓർത്ത് ഈ കൈ തന്നെ ആ കൈ നോക്ക്.
അമ്മ വായിച്ചു ഈ കൈ കൊണ്ട് തിന്നോ.
അങ്ങനെ ഇന്നത്തെ ദിവസവും കഴിഞ്ഞു പോയി. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Tata, okay, bye, see you.